നമ്മുടെ പുതിയ ചാനലിന്റെ പേരെന്താണെന്നറിയോ?
അമ്മയുടെ സ്വന്തം രാജകുമാരി,
My mother's princess.
പൊന്നു അവിടെ എന്തെടുക്കുവാ?
ആ അമ്മ, ഞാൻ വരയ്ക്കുവാ.
ഇത് ആരുടെ പടമാ വരയ്ക്കുന്നേ?
ഞാൻ അമ്മയുടെ പടം വരയ്ക്കുവാ. എങ്ങനുണ്ടമ്മേ, കൊള്ളാവോ?
ആ കൊള്ളാവിടെ, നല്ല രസമുണ്ട്.
അമ്മേ, നമുക്കുള്ളൊരു മൊബൈൽ വെച്ചിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ?
ഞാൻ കുറെ നാളുകൊണ്ട് വിചാരിക്കുക മോന്റെ ഈ പടമൊക്കെ ഒരു യൂട്യൂബ് ചാനലിനകത്ത് ഇന്ന് ഇടണമെന്ന് വിചാരിക്കുന്നു.
ആ, എന്നാലേ എന്ത് പേരിടും നമ്മള്?
ആ
അമ്മ ഒരു പേര് പറ.
നല്ല പടമൊക്കെയാ, ഇതൊക്കെ ഇട്ടാ നല്ല രസമായിരിക്കുമല്ലോ.
അമ്മക്ക് ഇഷ്ടപ്പെട്ടോ എന്റെ പടം?
നമുക്ക് ഞാനൊരു പേര് പറയട്ടെ?
ആ
അമ്മയുടെ സ്വന്തം രാജകുമാരി കൊള്ളാമോ?
ആ അടിപൊളി പേര്. എനിക്കത് പറഞ്ഞപ്പോ തന്നെ ഇഷ്ടമായി.
നമുക്കതിടാം.
ഓക്കെ, അപ്പൊ നമ്മുടെ പുതിയൊരു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാണ് നമ്മുടെ പുതിയ ചാനൽ. അമ്മ പറഞ്ഞ പോലെ my mother's princess എന്നാണ് നമ്മുടെ ചാനലിന്റെ പേര്. എല്ലാവരും ഞങ്ങളുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളിൽ കൂടെ ആവുന്ന എല്ലാ സപ്പോർട്ടും ഞങ്ങൾക്ക് വേണം. അപ്പം എന്താ പറയാ, എൻ്റെ കുറുമ്പുകളും കുസൃതികളും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുഞ്ഞ് വീഡിയോ ആയിരിക്കും, ചാനലായിരിക്കും. അപ്പം ഞാൻ അമ്മയെ വരച്ച പടമാണ്. അമ്മയുടെ കൂട്ടിരിക്കുവാന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, പക്ഷേ എനിക്കറിയത്തില്ല. നിങ്ങൾ കമന്റ് ഇടുക, അമ്മയെ കൂട്ടിരിക്കുവാണോ അല്ലയോ എന്നൊക്കെ, കൊള്ളാമോ എന്നൊക്കെ ഒന്ന് കമന്റ് ഇടുക. പിന്നെ അല്ലാതെ തന്നെ ഞാൻ കുറച്ച് പടങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്.
ആണ്ടിതൊക്കെ പൊന്നൂസ് വരച്ച പടമാണ്.
ഇതൊക്കെയാണ്, കുറേ പടങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്.
പിന്നുണ്ട്, ഇതെല്ലാം വീഡിയോക്കകത്ത് വരുന്നതായിരിക്കും.
ഇതെല്ലാം വീഡിയോസിലൂടെ കാണുന്നതായിരിക്കും, അല്ല കാണുന്നതായിരിക്കും, സോറി, ഇടുന്നതായിരിക്കും. ഇതൊക്കെയാണ് എൻ്റെ വെറുതെ വീട്ടിലിരിക്കുമ്പം ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ക്രിസ്മസിന് ചെയ്ത പടമാണ്.
ഇതാണ് ക്രിസ്മസിന്
കഴിഞ്ഞ ക്രിസ്മസിന് ഞാൻ ഇതേലത്തെ കുറേ പടങ്ങളൊക്കെ വരച്ചിട്ട് ടീച്ചേഴ്സിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
കാർഡ്, ക്രിസ്മസ് കാർഡ് ആക്കി
ആ ക്രിസ്മസ് കാർഡ് എന്ന് പറയാനൊക്കുമോന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതേ കൂട്ടൊക്കെ ഉള്ളൊരു ഇതാണ്.
അതുപോലൊക്കെ ചെയ്തായിരുന്നു കേട്ടോ.
ഇത് കഴിഞ്ഞ ക്രിസ്മസിനുള്ളതാണ്. ഈ ക്രിസ്മസിന് നമ്മൾ അടാർ ഒരു ഐറ്റമായിട്ട് വരുന്നതായിരിക്കും. ഇതേ കൂട്ടൊക്കെ തന്നെയുള്ള നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പന അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇടുന്നതായിരിക്കും.
ഇതെല്ലാം കുഞ്ഞിന്റെ പടമാണ്.
ഇതൊക്കെയാണ്. ഇതൊക്കെ ഞാൻ ഒട്ടിക്കണമെന്നൊക്കെ വിചാരിക്കും ഭിത്തിയെ. പിന്നെ പിന്നൊന്നും സമയമൊന്നും കിട്ടത്തില്ല.
ഇത് തന്നെ അല്ല, വേറെ ഉണ്ട്. ആന്റി കഥയിലൊക്കെ ഉണ്ട്.
ഇതാണ്ട് ഈ കഥകയിലൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ.
എല്ലാം കുഞ്ഞിന്റെ വരകളാ. പിന്നെ പൂ ഉണ്ടാക്കുക,
ഇതാണ്ട് ഇതൊക്കെ
ക്രാഫ്റ്റ്, പേപ്പർ, പേപ്പർ ക്രാഫ്റ്റ്.
ക്രാഫ്റ്റ് ഒക്കെ ഉണ്ട്, കുറെ ക്രാഫ്റ്റ് ഉണ്ട്. അതെല്ലാം ഞാൻ ഇവിടെ എല്ലാം ഇട്ടിട്ടുണ്ട്.
ഭിത്തിയിലൊക്കെ ഉണ്ട്.
ആ ഭിത്തിയിലൊക്കെ ഉണ്ട്.
അതെല്ലാം വീഡിയോ ആയിട്ട് വരും.
ഇതൊക്കെയാണ്. അപ്പം എല്ലാരും കണ്ടല്ലോ നമ്മുടെ ചെറിയ ചെറിയ പടങ്ങളും ഒക്കെ.
അയ്യോ, താഴെ പോയി, എടുക്കാം.
താഴെ പോയി, അത് കുഴപ്പമില്ല, നമ്മൾ കാണിക്കാം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ എന്താ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ.
അതെ,
ഞാൻ വരച്ചതാണ് ഇതെല്ലാം. വെറുതെ സമയം കിട്ടുന്ന സമയത്തെല്ലാം വരയ്ക്കുന്നതാണ് ഇതെല്ലാം.
ഒന്ന് താഴെ
ഒന്ന് താഴെ പോയി, അതുകൂടെ കാണിക്കാം.
ശരി.
പിന്നെ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ പടം ഇഷ്ടപ്പെട്ടോന്നൊന്ന് കമൻറ്റ് ചെയ്യുക. കാര്യം ഇത് അച്ഛൻ്റെ ഫോണിൽ വാൾപേപ്പറായിട്ട് വന്നപ്പം ഞാൻ ചുമ്മാ ഫോട്ടോ എടുത്തിട്ടിട്ട് വരച്ചതാണ്.
കണ്ട്
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോന്ന് എനിക്കറിയത്തില്ല. അപ്പം ഈ ഒരു എന്താ ക്രിസ്മസിന് ഞാൻ ഉറപ്പായിട്ടും ക്രിസ്മസ് അപ്പൂപ്പൻ അങ്ങനെയൊക്കെയുള്ള സാധനത്തിനെ വരയ്ക്കുന്നതായിരിക്കും.
നല്ലൊരു.
അപ്പം കണ്ടല്ലോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റും ചെയ്യുക. അപ്പൊ എല്ലാവരും മറക്കാതെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.